Hi, welcome to Civil Service Simplifier. ട്രെയിനിൽ വെച്ച് പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. ഇവരെ പോലത്തെ സാമൂഹിക വിരുദ്ധരെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ആ, ട്രെയിനിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം.
ഞാൻ മംഗലാപുരത്ത് നിന്ന് നാട്ടിലോട്ട് വരുമായിരുന്നു. ഞാൻ മംഗലാപുരത്ത് നിന്ന് നാട്ടിലോട്ട് വരുമായിരുന്നു. ഏർലി മോർണിംഗ് ആയിരുന്നു വരുന്നത്, ഏറനാട് എക്സ്പ്രസ്. അപ്പോഴാണ് ഈ ഇൻസിഡന്റ് സംഭവിച്ചത്. ഒരാൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സൈലന്റ് പേഴ്സൺ ആയിട്ട് തോന്നി. പിന്നെ ഞാനങ്ങനെ ഉറക്കം വന്നപ്പോൾ അങ്ങനെ ഉറങ്ങി. അപ്പോൾ ആൾ എൻ്റെ ജസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ തട്ടി. അപ്പൊ എണീറ്റു. എണീറ്റു കൂടെ ആളിങ്ങനെ ബാഡായിട്ട് ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കും. എനിക്ക് കണ്ടപ്പോ ആകെ ഷോക്കായി. എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല.
ഇവന്റെ വേഷധാരണം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം ഇവനൊരു ഉസ്താദാണ് എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷെങ്കിൽ അത് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു മതവുമായിട്ട് കുറച്ച് താല്പര്യമുള്ള ആളുകൾ ഇതുപോലത്തെ വേഷമിട്ട് നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉസ്താദ് ആണെന്ന് നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റില്ല. എന്നിരുന്നാലും ശരി, ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. കാരണം ഇതുപോലത്തെ ഒരു സാമൂഹ്യ വിരുദ്ധനെ വെറുതെ വിടാൻ പാടില്ല. ഇവനിനി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ഉടമയോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അധികൃതർ ഇവനെ അവിടുന്ന് പുറത്താക്കുക തന്നെയാണ്. കാരണം അത് ആ ഒരു സ്ഥാപനത്തിനും അതുപോലെ തന്നെ ആ നാടിനും ഭീഷണിയാണ് ഇവൻ മൂലം. അതുകൊണ്ട് തന്നെ ഇവനെ അവിടുന്ന് പുറത്താക്കണം. അതിനുവേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ പെൺകുട്ടി ഇവിടെ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീഡിയോ എടുക്കല്ല ചെയ്യേണ്ടത്. അവന്റെ കരണം അടിച്ച് തിരിച്ചതിന് ശേഷം വീഡിയോ എടുക്കണമായിരുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ച പെൺകുട്ടിക്ക് ബിഗ് സല്യൂട്ട്. അതുപോലെ തന്നെയാണ് ഇത് ഒരു മതപരമായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് കണക്കാക്കപ്പെടാൻ പാടില്ല. കാരണം എല്ലാ മതത്തിലും അല്ലെങ്കിൽ സമൂഹത്തിലെ ഓരോരുത്തരും ഇതുപോലത്തെ ആളുകളുണ്ട്. പക്ഷെങ്കിൽ അതിൽ പോയിന്റ് ഔട്ട് ചെയ്യുന്നത് ഒരു മതത്തിനെയാണെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. കാരണം നമ്മുടെ സമൂഹത്തിലെ ആളുകളിലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പം ഇതുപോലത്തെ ആളുകളെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തണം. അത് ഏത് മതമായിരുന്നാലും ശരി, അത് മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, ഏതായിരുന്നാലും ശരി, അത് എല്ലാവരും കാണണം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇതൊരു തൊപ്പിയും ഇതൊക്കെ ഇട്ട ആളായതുകൊണ്ട് തന്നെ മുസ്ലിം ആണെന്ന് കൺഫേം ആണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ മേലിലേക്ക് കയറാൻ ഒരു സാധ്യതയുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം മുസ്ലിംസിലും ഒരുപാട് നല്ല ആളുകളുണ്ട്. ഏതാനും ഒന്നോ രണ്ടോ ഇതേപോലത്തെ ചെറ്റകൾ ഉള്ളത് കൊണ്ടാണ് മുഴുവനായിട്ട് പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മതപരമായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് കണക്കാക്കാതെ സമൂഹത്തിലെ ഒരു പ്രശ്നമായിട്ട് കണക്കാക്കാൻ ശ്രമിക്കുക. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്, മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയെ കൊണ്ട് ഒളിച്ചോടി എന്നൊരു കാര്യം.
സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ആ സ്ത്രീക്കെതിരെ പോക്സോ കേസും അതുപോലെ തന്നെ കിഡ്നാപ്പിംഗ് കേസും ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവർ ലവേഴ്സ് ആണ്, സ്നേഹിച്ചിട്ട് ഒളിച്ചോടി പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കാര്യം. പക്ഷെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ ഇതുവരെ പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെ കൂടുതലായിട്ട് വിമർശിക്കാൻ നിൽക്കരുത്. കാരണം എന്ത് സാഹചര്യത്തിലാണ്, കാരണം മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ പതിനാലുകാരനെ കൂട്ടിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു കാരണം ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കും ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക എന്നൊരു കാര്യം നമ്മൾ വിശ്വസിക്കുക. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റൂ. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യവും നമുക്ക് എന്താ പറയാ, കുറ്റം പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം അതിനെ റിയാക്ട് ചെയ്യുക. ഒരു പക്ഷേ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നം ആ കുട്ടിക്കോ മറ്റോ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ ഒരു കൃത്യം ആ ഒരു സ്ത്രീ, മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീ ചെയ്തതെന്ന് പറയുമ്പോൾ ആ സ്ത്രീ എന്തായാലും വിഡ്ഢിയൊന്നല്ല, സ്ത്രീക്ക് അറിയാം, ബുദ്ധി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതൊന്ന് ചിന്തിക്കുക. എന്തോ കാരണമുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളൊരു കാര്യം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tune for another video. Okay, thank you.